ഇതാണ് മാമലക്കുന്ന് ഗ്രാമം. കാട്ടാനയെ വാരിക്കുഴിയിൽ വീഴ്ത്തി നാട്ടാനയാക്കി മാറ്റുന്ന ഗ്രാമം. ഇന്ന് ഈ ഗ്രാമത്തിൽ ഒരു വിശേഷമുണ്ട്. വാരിക്കുഴിയിൽ ഒരു കാട്ടാന വീണിരിക്കുകയാണ്. ശേഷം സ്ക്രീനിൽ. പിന്നെ ഒരു കാര്യം, ദൈവത്തെ ഓർത്ത് ആരും ലോജിക്ക് നോക്കരുതേ.
നമസ്കാരം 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 പ്രിയപ്പെട്ട നാട്ടുകാരെ. അങ്ങനെ ഈ മെമ്പർ നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ഞാൻ ആ ആനയെ വീഴ്ച കഴിഞ്ഞു. ഈജേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ ഇനി വാഴ വെക്കണം, കാച്ചിൽ വെക്കണം, കപ്പ വെക്കണം, ഇനി എല്ലാം കൊലയ്ക്കും, ഒരു പ്രശ്നമില്ല, ആന വീണു. പിന്നെ അളിയ ജീവ, നീ ഇനി വാഴ വെക്കണം, കാച്ചിൽ വെക്കണം, കപ്പ വെക്കണം, ഒരു കുഴപ്പമില്ല. പക്ഷെ അത് മൊത്തം അങ്ങോട്ട് കളയും ഞാൻ.
ആര്, ആനയാണോ?
കാരണം നീ മാത്രം ഈ പഞ്ചായത്തിൽ എനിക്ക് ഒരു തരി വോട്ട് പോലും തന്നിട്ടില്ല. നല്ല സങ്കടമുണ്ട് എനിക്ക്, നല്ല സങ്കടം. പക്ഷേ ഞാനിന്ന് ഹാപ്പിയാണ്, കാരണം ഞങ്ങളുടെ ആനയെ വീണു. ഞാൻ ജസ്റ്റ് ഒന്ന് ആനയെ കണ്ടുവരാം. ഷീജ വെയിറ്റ്. എടാ ആനെ, നീ ഈ നാട്ടിലെ എല്ലാവരുടെയും വീട്ടിലെ സാധനം മൊത്തം കൊണ്ടുപോയി. ഞാനത് പോട്ടേന്ന് വെച്ച്. പക്ഷേ എന്തിനാടാ എന്റെ അയ്യയിൽ ഞാൻ ഉണക്കാൻ വെച്ച എന്റെ അണ്ടർവെയർ നീ കൊണ്ടുപോയത്? അതുകൊണ്ട് നിനക്ക് എന്താണ് ഗുണം? എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കുക. നിനക്കിനി ഉത്തരവില്ലാന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം നീ കുഴിയിൽ അങ്ങോട്ട് കടക്ക്. കാരണം എനിക്ക് എന്റെ റിവഞ്ച് അങ്ങോട്ട് നിന്നോടങ്ങ് തീർക്കാലോ.
ഹലോ സാറേ, സാർ അങ്ങനത്തെ വർത്താൻ എന്നോട് പറയരുത്. ഈ കാട്ടിലെ മൂങ്ങ വരെ കിടന്നുറങ്ങിയിട്ടാണ് സാറേ ഞാൻ കിടന്നുറങ്ങണത്. അതെന്താണ് സാർ അങ്ങനെ പറയുന്നത്? സാറേ, സാറിന്റെ വർത്താനം കേട്ടാ തോന്നുന്നു ആന കുഴിയോട് ചോട്ടി നിന്നപ്പോ ഞാൻ ചന്തി കൊണ്ട് തട്ടി താഴ്ത്തിട്ടതാ. സാർ ഇതിന് നിരപരാധിയാണ് സാറേ. പ്രശാന്ത് സാർ നേരത്തെ പുറപ്പെട്ടിട്ടുണ്ട്. ആ പ്രശാന്ത് സാറിനെ ഞാൻ കണ്ടിട്ട് വരാം. ആ എല്ലാ നാട്ടുകാരും ഇവിടെ ഉണ്ടല്ലോ. നിങ്ങളോട് പല തവണ പറഞ്ഞിട്ടുണ്ട് ഫോറസ്റ്റിൽ പറയേണ്ട ആനേനെ കുഴി വീഴ്ത്തരുത്. കുഴി കുഴിച്ചവനും ആനേനെ വീഴ്ത്തവനും കണ്ടു നിന്നവരൊക്കെ പെടും. കോടതിയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ആന എവിടെയാ കിടക്കണത്?
താൻ്റെ അവിടെ
അയ്യോ, നല്ലോരാന.
ആന.
എന്നാ നോക്കുവാ?
ആനയ്ക്ക് മതമുണ്ടോ നോക്കുക.
ആ ആനയുടെ കഴുത്തിൽ കൊന്തയോ പൂണൂലോ അങ്ങനെ എന്തേലും ഉണ്ടോന്ന് നോക്കിക്കേ.
ഏയ്, അങ്ങനൊന്നും കാണുന്നില്ല.
അപ്പൊ ആനയ്ക്ക് മതമില്ല.
അപ്പൊ ആനയ്ക്ക് മതയില്ല. അപ്പൊ അതൊക്കെ പോട്ടെ സാറേ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു തലമൂത്തൊരു സാറില്ലായിരുന്നോ, പ്രശാന്ത് സാറ്?
ആ
പുള്ളിക്കാരൻ എന്തിയെ?
ഈ ആന ഇവിടെ വീണെന്നിറങ്ങി ആദ്യം അവിടെ നിന്ന് പുറപ്പെട്ട പ്രശാന്ത് സാറാ. പുള്ളി ഇവിടെ എത്തിയില്ലേ?
ഇവിടെ എത്തിയില്ല.
വല്ല കാക്കോത്തിക്കൊണ്ട് പോയോ?
അല്ല, കഴിഞ്ഞ ആഴ്ച പുള്ളിക്കാരൻ ഒരു സസ്പെൻഷൻ കിട്ടിയെന്ന് പറഞ്ഞായിരുന്നല്ലേ?
ആഹാ, എന്റെ പൊന്നെ, പുള്ളിക്ക് ഭയങ്കര ദേഷ്യം.
എന്തുവായിരുന്നു സംഭവം? ആഹാ,
പുള്ളി ഒരു ദിവസം കാട്ടിലൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു.
ഓ,
അപ്പൊ ഒരു മയിലിങ്ങനെ പീലി വിടർത്തിക്കൊണ്ടിരിക്കണം.
ആ
പുള്ളി അത് കണ്ട് നാട്ടുകാരോട് ചെന്ന് പറഞ്ഞ് ഇന്ന് മഴ പെയ്യുമെന്ന്.
ആ,
മയിലിന്റെ കഷ്ടകാലത്തിന് അന്ന് മഴ പെയ്തില്ല.
എന്നിട്ട്
എന്നിട്ട് പുള്ളി ആ ദേഷ്യത്തിനൊരു ഡ്രിമ്മർ എടുത്തോണ്ട് ചെന്ന് മയിലിനെ അങ്ങ് മൊട്ടയടിപ്പിച്ചു.
മയില്
മയില് കൊളക്കോഴികളുടെ കൂടെയുണ്ട്.
എന്തിനാ?
ഇത് മയിലാന്ന് വേറെ ഏതെങ്കിലും മയിലിനോട് പറഞ്ഞിട്ട് അംഗീകരിക്കും. അതുകൊണ്ട് പുള്ളി കൊളക്കോഴി.
എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, ഈ പ്രശാന്ത് സാറിന് മാനസികമായിട്ട് എന്തെങ്കിലും അസുഖം വല്ലതും ഉണ്ടോ?
ആ ഈ ഇടയായിട്ട് എനിക്കും അങ്ങനത്തെ ഒരു ചിന്തയുണ്ട്.
പറ.
കഴിഞ്ഞ ദിവസം ഒരു ഒച്ചിങ്ങനെ ഇഴങ്ങി പോണ കണ്ട് ഇതിന് സ്പീഡില്ലെന്ന് പറഞ്ഞ് അതിന്റെ ബാക്കിൽ യമഹയുടെ എഞ്ചിൻ സെറ്റ് ചെയ്ത് വിടുക.
ആ
രണ്ട് പാമ്പുകൾ ഇങ്ങനെ ഇണ ചേർന്നുകൊണ്ടിരിക്കുമ്പോ വീഡിയോ എടുത്ത് നിന്നെയൊക്കെ മീറ്റപ്പെടുത്തുമെന്ന് പറയാ. അങ്ങനെയുള്ള കുൽസിതങ്ങളാണ് പുള്ളിക്ക്.
അതെ.
അയ്യോ ആന അല്ല മെമ്പറെ ചോദിക്കാൻ മറന്നു, മെമ്പറിന്റെ കഴുത്തിന് തന്നെ പറ്റി?
ഏ അതെന്നാ സംഭവം എന്നറിയാവോ?
ഏ
കരടി ഉണ്ട് സൂക്ഷിക്കാന്നുള്ള ബോർഡ് വെക്കാൻ വേണ്ടി കാട്ടിലൊന്ന് കേറിയതാ.
ആണോ?
തിരിഞ്ഞു നോക്കിയപ്പോഴേക്ക് പിന്നിൽ കരടി, ഒറ്റ അടിയായിരുന്നു.
ആ
അങ്ങനെ ഇങ്ങോട്ട് കേറിയതാ കഴുത്തിൽ ഈ ബെൽറ്റ്.
ആണല്ലേ. അയ്യോ ടെൻഷൻ ആവുമല്ലോ.
എന്റെ കഴുത്തിൽ ബെൽറ്റ് കയറിയിട്ട് സാറെന്തിനാ ടെൻഷൻ അടിക്കുന്നത്
അയ്യോ തന്റെ കഴുത്തി ബെൽറ്റ് കയറിയാനല്ലടോ, ഈ ആന ഇങ്ങനെ കിടക്കണ കണ്ടിട്ട് ഇടോ തനിക്കൊരു കാര്യം അറിയോ, ഇനി പാപ്പാൻ വന്ന് ഈ ആനേനെ കരക്കേറ്റാതെ എനിക്ക് മനസ്സമ്മാനില്ല.
അല്ലേ? ആ സാറിന് മനസ്സമാധാനം ഇല്ലെങ്കിൽ ഈ പണി വിട്ട സാറിന് വേറെ എന്തെങ്കിലും പണിക്ക് പോയാ പോരെ?
ഞാൻ ഇതിനു മുമ്പ് ഫയർഫോഴ്സിലായിരുന്നു.
ഫയർഫോഴ്സ്.
ആ
ഈ ഫയർഫോഴ്സ് എന്ന് പറയുമ്പോ മറ്റേ തീയെ കാണിക്കാൻ പോകുന്ന ആൾക്കാരല്ലേ?
ഇല്ല, ഇവര് തീ അണയ്ക്കത്തില്ല.
ഏ
ഇവര് തീ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ പട്ടം പറത്തി കിടക്കും, ഇങ്ങനെ പറക്കണുണ്ടോ?
ആണാ?
ആ ഇങ്ങനെ തീ അണയ്ക്കുന്ന ആൾക്കാർ.
എനിക്കറിയാം.
ആ അങ്ങനെ തീ അണച്ച് തീ അണച്ച് ഒരു തീ അണച്ചതിന് എന്റെ അമ്മ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി.
ആ ആ സാർ ഏത് തീ അണച്ചത്?
അപ്പൂപ്പന്റെ ചിത ആളിക്കത്തണ കണ്ടപ്പോ അങ്ങനെ ഒരു മെന്റാലിറ്റി.
അതൊക്കെ പോട്ട്, ഈ അപ്പൂപ്പൻ എങ്ങനെയാ മരിച്ചത്?
സംശയം മൂത്ത് മരിച്ചുപോയി.
സംശയം മുത്തലൊക്കെ ആൾക്കാർ മരിച്ചു.
പിന്നെ എന്റെ അപ്പൂപ്പൻ മരിച്ചില്ലേ?
എങ്ങനെ?
പുള്ളി ഒരു ദിവസം ഇതുപോലെ ഇങ്ങനെ നടന്നു പോയായിരുന്നു.
ആ
അപ്പോൾ ലൈൻ കമ്പിയിൽ ഒരു കാക്ക ഇരിക്കുന്നു, ഷോക്ക് അടിക്കുന്നില്ല.
ഓ
പുള്ളിക്ക് സംശയം, ചെന്ന് ലൈൻ കമ്പി കയറി കൊടുത്ത് കാക്ക കൽഫ ഫ്രൈ കിട്ടിയ എന്റെ സന്തോഷം, ഞങ്ങൾക്ക് അപ്പൂപ്പൻ ചത്തെന്റെ സങ്കടം.
എന്നിട്ട് സാർ ഈ അൽഫാമിന്റെ കഥ പറയാതെ പാപ്പാമ്മനും ഈ ആനയെ കരക്കേറ്റ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം.
ഞാൻ നോക്കത്തില്ല.
അയില്ല, ഹായ് ഉദയസൂര്യന്റെ ടാറ്റു.
ചെയ്ത് കണ്ടോ, ഇന്നലെ കുളത്തിലൊരു മുള്ളം പന്നി വീണപ്പോ അതിനെ രക്ഷിക്കാൻ വേണ്ടി എടുത്ത് ചാടിയതാ.
ഓ
ഉള്ള മുള്ളൊക്കെ കുത്തി തന്നെ. ഇപ്പൊ ഇതിനകത്ത് കൂടി വെള്ളം പോകുമ്പോ ഷെവറിന്ന് പോണം, ഷെവറിന്ന്. അതുകൊണ്ട് ഞാൻ രക്ഷിക്കത്തില്ല. അയ്യോ
കുഴൽ മേളം പമ്പക്കൊട്ടു താളം തമ്പൂരാൻ കുന്നടി മുടി.
കൈ പടഞ്ഞ് കൈ പടഞ്ഞ് കൈ പടഞ്ഞ്.
ആരാ?
ഞാൻ പ്രായിക്കര പാപ്പാന്റെ അരുമ ശിഷ്യൻ പ്രായിക്കര പാപ്പി. എന്നാ ഓ, ഈ ചെണ്ടമേളം കരകാട്ടം ഒന്നുമില്ലേ?
നിങ്ങൾ വന്നതിന്റെ സന്തോഷം. ഇല്ലടാ, മൂന്ന് പേര് കളിക്കണ സ്കിറ്റിൽ നിനക്ക് തായമ്പം കൂടി കൊണ്ടുത്തരാം.
സോറി.
മിസ്റ്റർ പാപ്പി, സതീശൻ ആറ്റിച്ചാടി.
ആ, എന്നിട്ട് ഇതുവരെ കരക്കേറിയില്ലേ?
അയ്യോ അതല്ല പറഞ്ഞേ, എന്റെ വീട്ടുകാരാ പറഞ്ഞേ സതീശൻ ആറ്റിച്ചാടി.
പിന്നെ ഓ, സതീശൻ ആറ്റിച്ചാടി. ഈ സതീശൻ ആറ്റിച്ചാടി ഭയങ്കര കൊതിയനാണല്ലോ.
അയല അയ്യോ ക്രീമണ്ണല്ല, നെക്ക് ബാൻഡ്.
അല്ല, ക്രീമണ്ണ് പടലി കിട്ടേക്കുന്നു. പിന്നെ ഹെഡ്ബാൻഡാണോ?
നെക്ക് ബാൻഡ്.
ഈ സതീശൻ ആറ്റിച്ചാടിയുടെ കയ്യിലെന്നെ ഒരു നൂല്, അതെന്തിനാ?
പശുവിന്റെ വാല, പേടി മാറാൻ.
ഓ എടാ പൊട്ടാ, പേടി മാറാനായിട്ട് പശുവിന്റെ വാലാണോ കൈ കെട്ടുന്നത്? ആനയുടെ വാലല്ലേ കൈ കെട്ടുന്നത്?
എനിക്ക് അത്ര വലിയ പേടിയില്ല, ഇച്ചിരി കുഞ്ഞു പോന്ന പേടിയേ ഉള്ളൂ.
ഓ, അതങ്ങനെ അങ്ങ് തീർന്നു കൊടുത്തത്.
ഈ തലയ്ക്ക് സ്ഥിരതയില്ലാത്തമാരോട് സംസാരിച്ചിരിക്കാണ്ടിങ്ങ വന്നേ.
ആ ഹാ, പിന്നെ ഫോറസ്റ്റ് കാണാൻ താൻ പറഞ്ഞു വേണോ എനിക്കറിയാം.
ഫോറസ്റ്റ് ഗാർഡാ. അയ്യ അതല്ല പറഞ്ഞത്, ഞാൻ ഫോറസ്റ്റ് ഗാർഡാ പി പി ശിശുപാലൻ.
പിന്നെ ഓ, പി പി ശിശുപാലൻ, മടി വെച്ച് കൊഞ്ചിക്കാൻ തോന്നുന്ന പേര്.
ഷൗട്ടിങ്. ആ കുഴിയിൽ ആരാ കിടക്കണേ നോക്ക്.
നോക്കാലോ.
ദേവരാന സുഭാഷേ,
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
എവിടെ കുഴി കണ്ടാലും എന്റെ ഫസ്റ്റ് ഡയലോഗ് ഇതായിരിക്കും.
എന്റെ ദൈവമേ.
അതെ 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 അതെ, നമുക്കേ ത്രിസന്ധിക്ക് മുമ്പ് ഈ ആനയെ കരക്ക് കയറ്റണം.
അതിനടാ ആനയ്ക്ക് വൈകുന്നേരം കാവിൽ പോയി വിളക്ക് കത്തിക്കാനുണ്ടോ?
കാവിലി ഇങ്ങനെയൊക്കെ പറയുന്നത്
അല്ല പിന്നെ അവൻ ഓരോന്ന് ചോദിക്കുന്നത്, ഈ ആനയെ കരക്ക് കയറ്റണമെങ്കിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഹുങ്കി ആനയെ കൊണ്ടുവരണം.
അതെന്താ കേരളത്തിലെ ആനകൾക്ക് കുണ്ടിയില്ലേ? ഇല്ലേ? സത്യമായിട്ടില്ലേ?
ഇവരല്ലേ ഈ പറയുന്നത്?
അത് അവൻ ചോദിച്ചാൽ എന്താണ് തെറ്റ്? കേരളത്തിൽ എത്ര നല്ല കുണ്ടിയുള്ള ആനയുണ്ട്, തനിക്ക് ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെ വരുന്നത്.
അവിടുന്ന് പോയേ.
എന്റെ പൊന്നു സാറേ, തുടക്കം തൊട്ട് എനിക്ക് സംശയമുണ്ട്, ഇവ ശരിക്കും പാപ്പാനാണോ?
ആ ആ ആ
ഞാൻ ശരിക്കും പാപ്പാനോന്നു?
ആണോ?
ആ ഇല്ല.
എടാ എന്റെ ചേട്ടനെ പറ്റി നീ കേട്ടിട്ടില്ലേ? എന്റെ ചേട്ടൻ വലിയ കൊടികുട്ടിയ പാപ്പാനല്ലേ.
ആണോ?
പിന്നെ ആനയുടെ കൂടെ നടക്കുക, രാത്രി കിടന്നുറങ്ങുന്നത് വരെ ആനയുടെ ദേഹത്ത് കാലിട്ടോണ്ടാ ചേട്ടൻ കിടന്നുറങ്ങുന്നേ.
ആ
ഒരു ദിവസം രാത്രി അമ്മയുടെ ഫോണിലൊരു ഫോൺ കോൾ, ചേട്ടൻ മരിച്ചു പോയത്.
എങ്ങനെ?
അന്ന് കാലിട്ടുറങ്ങിയത് ചേട്ടനല്ലായിരുന്നു, ആനയായിരുന്നു.
എടാ കൃതാവിന്ന് മീശ വന്നവനെ, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, നിന്നെയൊക്കെ നറുക്കിട്ടാണോ പാപ്പന്മാരേക്കിയത്?
എന്നാ ദാണ്ട ഞാൻ വല്ല പറഞ്ഞു കഴിഞ്ഞാൽ അത് ജഡ്ജ്മെന്റിൽ പറയും, ഇല്ലാതെ ഞാൻ വല്ലൊക്കെ വിളിച്ചു പറഞ്ഞേനെ.
ഇന്ന് ഇവിടെ കിടന്ന് തുള്ളാണ്ട് ആനേനെ പോയി നോക്കണം അവിടുന്ന്.
ആ അത് നോക്കാം, അതിനകത്ത് ചൂടാവുന്ന കാര്യം. അയ്യോ മോശം പറയരുതല്ലോ, നല്ല തലയെടുപ്പുള്ള ആന.
ഏ ഓ എടാ കണ, ആന എന്നെ തല കുത്തിയാ കിടക്കണത്.
അപ്പൊ വാലായിരുന്ന, സോറി ക്ഷമിക്കണം.
ആ ആ എന്നെ എന്നാ പ്രശ്നം?
അയ്യോ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലോ. Congratulation, ആന പ്രസവിച്ചിരിക്കുന്നു.
Thank you. അനെന്തിന് എനിക്ക് കൺഗ്രാചുലേഷൻ?
എനിക്കറിയാൻ പാടില്ല.
ഇവിടെ കൊമ്പനാനെ എങ്ങനെയാടാ പ്രസവിക്കണത്?
അതാ പറഞ്ഞ എനിക്കറിയാൻ പാടില്ല. അതിനകത്ത് മഞ്ഞ തൊപ്പി വെച്ചൊരു കുട്ടിയാന കിടപ്പുണ്ട്.
മഞ്ഞത്തൊപ്പി വെച്ച കുട്ടിയാനയോ?
ആ ഉണ്ടെന്നേ, ഒരു കറുത്ത ഷൂ ഉണ്ട്,
ഈ കുട്ടിയാനയ്ക്ക് മീശയുണ്ടോ?
ചെറിയ ചെറിയ നരപ്പുണ്ട്.
കൺഫേംഡ്.
പ്രശാന്ത് സാറാണോ?
വിജയക്കട്ടൻ ചേട്ടാ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരുത്തൻ പ്രശാന്ത് സാറൊക്കെ അവൻ നേരെ വന്ന് ആ കുഴിക്കകത്തേക്ക് ചാടിയിട്ട് പ്രശാന്ത് സാറേ, പ്രശാന്ത് സാറേ,
ഇതിന്റെ ഇടയ്ക്ക് ആനയ്ക്ക് പേര് കിട്ടോ പ്രശാന്ത് സാറത്?
എടാ മരകിഴങ്ങ്, പ്രശാന്ത് സാറേ അതിനകത്ത് കിടക്കുവാടാ.
അയ്യോ ഇതിനകത്തുണ്ടോ?
ആ പ്രശാന്ത് സാറേ,
ഇനി അതെന്നെ പ്രശാന്ത് സാറേ
ബ്ലെന്തോ
എന്തോയാ അതിനാ
അത് ഉമിനീരൊന്ന് കുടിച്ചിറക്കിയാടാ.
പ്രശാന്ത് സാറേ, പ്രശാന്ത് സാറേ ഇങ്ങനെ കുഴിക്കകത്ത് പോയേ?
എടാ ആനയെ പേടിച്ച് ഞാൻ ചാടിയതാ.
ആ
ഞാൻ വിചാരിച്ചു ഈ പുല്ലും കൂടെ കൂടെ ചാടുമെന്ന്.
ദൈവമേ, എങ്ങനെയെങ്കിലും ഈ പ്രശാന്ത് സാറിനെ കരക്കേറ്റി.
പോട്ടെ, കരയണ്ട, സാരമില്ല. പ്രശാന്ത് സാറിനോട് അത്രയ്ക്ക് ഇഷ്ടമല്ലേ?
ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, ഇന്നലെ ഷർട്ട് മേടിച്ച് ഒ പി ആർ എവിടെയാന്ന് അവന് മാത്രമേ അറിയുള്ളേ.
പിന്നെ
എങ്ങനെയെങ്കിലും ഒന്ന് കരക്കേറ്റി, എന്തേലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കരക്കി ചേച്ചി.
ചെയ്യാൻ പറ്റൂ ഇത്? എടാ ഇത് എന്തേലും
സൈലൻസ്! നിങ്ങൾ എന്തെങ്കിലും ഒച്ച വെക്കുന്നത്? പ്രശാന്ത് സാർ ഇവിടെ കിടക്കുകയാണ്. പഞ്ചായത്തിലെ മെമ്പർ നിലയ്ക്ക് ഞാനൊന്ന് സംസാരിച്ചു നോക്കാം. പ്രശാന്ത് സാറേ, മെമ്പർ സതീശൻ ആറ്റിച്ചാടിയാണേ.
ആ പറ മെമ്പറെ.
ഈ അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാനൊന്ന് ചോദിക്കുക.
ആ
കേറി വരുമ്പോ എനിക്കൊരു ആനവാൽ കൊണ്ടുത്തരാമോ?
മോനെ.
ഓക്കെ, എന്തുവാ പുള്ളി പറഞ്ഞു?
എന്നാ പറഞ്ഞെന്നറിയില്ല, പക്ഷെ നിന്റെ ചോദ്യത്തിന് പറ്റിയ തെറിയാ വന്നത്. പുള്ളി ഒരു മാന്യനായതൊന്ന് ഡ്രിമ്മി അത് പറഞ്ഞെന്ന്. ഈ പ്രശാന്ത് സാറിനെ കരക്കേറ്റാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
എന്തേലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തോ പറയുന്നത്? ഞാൻ ആനപ്പാപ്പനാണോ?
അല്ലേ?
അയ്യോ അതല്ലോ
രണ്ടുപേരും എന്നെ തെറി പറയത്തില്ലെങ്കിൽ ഞാനൊരു ഐഡിയ പറയാം.
പറ, ഇത് ഇപ്പോഴാണ് ഇങ്ങോട്ട് നീങ്ങുന്ന പറ, ഐഡിയ പറ.
ഈ ആന കിടക്കുന്ന കുഴിയില്ലേ, അവിടെ നമ്മൾ മോട്ടറിൽ വെള്ളം നിറച്ച് കുഴി അങ്ങ് നിറയ്ക്കുന്നു.
ആ ഹാ ഹാ Good idea.
ഈ സമയത്ത് ആനയും പ്രശാന്ത് സാർ വിത്ത് ബോഡിയായിട്ട് ആനയോടൊപ്പം പൊങ്ങി വരുന്നു. നമ്മൾ ഇടം കൈ കൊണ്ട് ആനയെടുക്കുന്നു, വലം കൈ കൊണ്ട് പ്രശാന്ത് സാർ എടുക്കുന്നു. നേരെ നമ്മൾ കരയിലേക്ക് കൊണ്ടുവെക്കുന്നു. എങ്ങനെയുണ്ട് പാപ്പാൻ എന്റെ ഐഡിയ?
തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം.
സാറേ, ഈ I S A മുദ്രയുള്ള പൊട്ടനോട് താൻ പറഞ്ഞ് മനസ്സിലാക്കുവോ അതോ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണോ?
എന്തോ ഇത് നമ്മൾ ആരും പറഞ്ഞ് മനസ്സിലാക്കണ്ട. ഇവിടെ കുറച്ച് ആൾക്കാർ കണ്ടോണ്ടിരിപ്പുണ്ടല്ലോ. ഇത് എന്ത് ചെയ്ത് കഴിഞ്ഞ് ഇവനെ പിടിച്ചോളൂ. എങ്ങനെയെങ്കിലും ഈ പ്രശാന്ത് സാറിനെ ഇത് കരക്കേറ്റ
സുസുവാനോ,
ഓ
എന്തോ
ഞാനിപ്പോ ഇവിടെ സേഫ് ആണ്. നീ നിന്റെ കൂട്ടുകാരും കൂടി ചേർന്ന് എന്നെ കൊല്ലല്ലേടാ.
ആ ഭാഗ്യം. അതെന്നാ പ്രശാന്ത് സാർ അങ്ങനെ ഒരു ടോക്ക്?
അല്ല, എങ്ങനെ വെള്ളം നിറയ്ക്കുമെന്നൊക്കെ എങ്ങനെ പറയുന്നതായിട്ട്.
അയ്യോ, അത് ഞാനല്ല, മെമ്പർ ആറ്റിച്ചാടി.
ആ, അവൻ ആറ്റിച്ചാടിയാ എനിക്ക് അത്രയും സന്തോഷം.
അത്രയുണ്ട് നിന്റെ കോണം.
പ്രശാന്ത് സാറേ, ഒരു കാര്യം ചെയ്യാവോ?
എന്തോ
ആ
ഞാനൊരു ഏണി അങ്ങോട്ട് ഇട്ട് തരട്ടെ, കേറി വരാവോ?
ഓ, നടക്കുമെന്ന് തോന്നില്ലടാ.
അതെന്നാ എന്നാത്തിന്റെ പേരില്?
ഇവിടെ തർക്കം നടക്കുവാ. ഞാൻ കേറിയിട്ട് നീ കേറിയാ മതിയെന്ന് ആനയും, ആന കേറിയിട്ട് ഞാൻ കേറിയാ മതിയെന്ന് ഞാനും.
ഇത് ഒരു നടക്ക് പോവുകയല്ല സാറേ, ഒരു നടക്ക് പോവുകയല്ല.
എടോ, എങ്ങനെയെങ്കിലും ആ മനുഷ്യനെ രക്ഷിക്കണോ? തലക്ക് സ്ഥിരതയില്ലാത്തവനാ.
ഒരു കാര്യം ചെയ്, ഞാൻ ഈ കയറ് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ആനയുടെ ദേഹത്തങ്ങ് കെട്ടാം.
ആ ആ ആ ആ
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ആരിത് വലിച്ചോണ്ട് പോവും?
ഞാൻ
എന്താ ഒന്നും മിണ്ടാണ്ടിരിക്കണേ?
അല്ല, ഇത് എവിടം വരെ പോകുന്നു നോക്കിയതാ. എടോ, ആരെങ്കിലും ആ കിണയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ ഇതിന്റെ അറ്റ ഇവിടെ കെട്ടിയിട്ടില്ലെന്ന്.
ഇത് ഇത് നമ്മൾ പറഞ്ഞ അവൻ കേൾക്കത്തില്ല.
ആ
അത് രാജമൗലി ഡയറക്ടർ ഒന്ന് കട്ട് പറയണം, എന്നാലേ അവൻ നിക്കത്തുള്ളൂ.
ആഹാ,
അവൻ പോയി, അവൻ പോയി. എന്റെ ദൈവമേ, കോള്. ഈശ്വര, പ്രശാന്ത് സാറിന്റെ ഭാര്യ ഒന്ന് എടുക്കുവോ?
പുള്ളിക്കാരിക്ക് നല്ല വെയിറ്റ് കാണുമോ?
വെയിറ്റ്. മറ്റവനെ ഞാൻ പറ്റാ. ചേച്ചിയേ, ഏ ആ എന്തോ അണ്ണാമരത്തേല്
ഓ ശിശു, അണ്ണനുണ്ടാ? അണ്ണാ മരത്തേരെ കാര്യമല്ലേ ചോദിച്ചാ? എന്റെ കെട്ടിയോൻ എന്തിയെന്ന്?
ചേച്ചിയുടെ കെട്ടവൻ ആനയ്ക്ക് ക്യൂടെക്സ് അടിക്കുന്നു.
ഏ, ആനക്ക് കൂട്ട സുറ.
ആനയ്ക്ക് ക്യൂടെക്സ് അടിക്കുന്നു. ആ ഗവൺമെന്റിന്റെ പുതിയ നയം, കുഴിനകം എന്ന ആനയെ സംരക്ഷിക്കും.
എടാ നീ അങ്ങേക്ക് ഫോൺ കൊടുത്തേ.
എന്നാ എന്റെ സത്യം പറയട്ടെ, ബസ്സിന് സമേതം ചേച്ചി ഇത് കേൾക്കണം.
ആ എന്താടാ?
പുള്ളി വാരിക്കുഴി വീണ് കേട്ടോ.
ഏ?
ആ
അന്നാ അങ്ങേരോട് പറഞ്ഞേക്ക്, അങ്ങേരോട് ആ കുഴി തന്നെ കിടന്നേക്കാനായിട്ട്.
ആ അന്ന
അങ്ങേരുടെ രണ്ടാമത്തെ ഫോൺ ഞാൻ പൊക്കിയടാ.
രണ്ടാ
പത്തൊമ്പത് രണ്ട് വയസ്സുള്ള മനുഷ്യരാണ്, പത്തിരുപത്തിനാല് വയസ്സുള്ള മൂന്നാല് പെമ്പിള്ളേരുടെ ചാറ്റിങ്ങും ചീറ്റിങ്ങും.
ആ. എന്റെ ദൈവമേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവിക്കും പെൻഡ്രൈവിന്റെ സൗകര്യം. ഹലോ,
ഞാൻ അങ്ങേരോട് പറഞ്ഞേക്കട്ടാ.
അപ്പൊ ഞാനത് പ്രശാന്ത് സാറിനോടൊന്ന് പറഞ്ഞേക്കാമേ.
ആ അത്.
പ്രശാന്ത് സാറേ, പ്രശാന്ത് സാറേ, ചേച്ചി വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നേ.
എന്തോ? ആ
ചേ, പ്രശാന്ത് സാറിന്റെ രണ്ടാമത്തെ ഫോണും പൊക്കിന്ന്.
ആഹാ, അടിപൊളി.
ആ പിന്നെ പറഞ്ഞ അവിടെ ചെല്ലുമ്പോഴേക്കും പ്രശാന്ത് സാറിനെ വെട്ടിക്കൂട്ടി അടുപ്പയിലാക്കുമെന്ന്.
പിന്നെ പറഞ്ഞോ? ആണോ?
ആ അതെ.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യടാ, ഈ ആനേനെ എങ്ങനെയെങ്കിലും ഒന്ന് കരയ്ക്ക് കയറ്റിയിട്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് നിങ്ങൾ വീട്ടിൽ പോ.
എന്നാ പ്രശാന്ത് സാറേ? ആ
അതെന്നാ സാറേ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞേ?
അപ്പൊ
എനിക്ക് വയ്യടാ ഇഞ്ചിഞ്ചായിട്ട് മരിക്കാൻ. അതുകൊണ്ട് എനിക്ക് ഇവിടാണ് ഇപ്പോ സേഫ്.
പ്രശാന്ത് സാറേ.
ആ സാറേ.
ഒന്ന് പോടാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.